നിയമസഭാ സീറ്റ് മാത്രം ലക്ഷ്യമിട്ട് കോൺഗ്രസ് ആരും പ്രവർത്തിക്കേണ്ടതില്ല. തിരുവനന്തപുരത്തെ മുതിർന്ന നേതാക്കൾക്കും മുൻ എം എൽ എമാർക്കും A I C C general secretary K C Venugopal നൽകിയ താക്കീതാണ്. സംഘടനാ പ്രവർത്തനത്തിലെ വീഴ്ച ഒന്നുകൊണ്ട് മാത്രമാണ് തിരുവനന്തപുരം നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാരുടെ എണ്ണം ഒറ്റ സംഖ്യയിൽ ഒതുങ്ങിയതെന്ന തിരിച്ചറിവിലാണ് ഈ നിർദ്ദേശം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുതിർന്ന നേതാക്കളെ അടക്കം മത്സരിപ്പിച്ച് കോർപ്പറേഷനിൽ ശക്തി തെളിയിക്കുവാനാണ് കോൺഗ്രസ് നീക്കം. മുൻ എം എൽ എമാരടക്കം വിവിധ വാർഡുകളിൽ സ്ഥാനാർത്ഥികളായി എത്തും. വാർഡുകളിലെ വോട്ടുകൾ അനുകൂലമായാൽ അങ്ങനെയെങ്കിൽ മാത്രമേ നിയമസഭയിലേക്ക് വിജയവും അനായാസമാകൂ എന്നതാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകൾ. മത്സരിച്ച് ജയിച്ചാലും തോറ്റാലും പിന്നീട് വാർഡുകളിലേക്ക് തിരിഞ്ഞു നോക്കാത്തവരെ സ്ഥാനാർത്ഥികളായി വേണ്ട എന്നതാണ് കെ സി വേണുഗോപാൽ നൽകിയ നിർദ്ദേശം. തമ്മലടിക്കാതെ ഒരുമിച്ചിരുന്ന് ചർച്ചകൾ നടത്തണം. ഇതിന് തയ്യാറാകാത്തവർ പാർട്ടിക്ക് ബാധ്യതയാണ്. ഇവരെ ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടി വന്നാൽ അതിനും തയ്യാറാകണമെന്നതാണ് വേണുഗോപാലിന്റെ കർശന നിർദ്ദേശം. തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസ് ഒരു കാലത്ത് ശക്തമായിരുന്നു. എന്നാൽ ഇന്ന് എട്ട് കൗൺസിലർ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു കോൺഗ്രസ്. കോൺഗ്രസിന്റെ പല വാർഡുകളും ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലാണ്. ഡി സി സി നേതൃത്വം അടക്കം പ്രവർത്തനങ്ങളിൽ വരുത്തിയ വീഴ്ച തന്നെയാണ് ഈ നാണം കെട്ട നിലയിൽ കോൺഗ്രസിനെ എത്തിച്ചിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമമുണ്ടായില്ല. അതിന്റെ ഫലമാണ് ശക്തി കേന്ദ്രങ്ങളായി കരുതിയ നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും തോറ്റത്. തലസ്ഥാന ജില്ലയിലെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്തു മാത്രമാണ് കോൺഗ്രസിന് എം എൽ എ ഉള്ളത്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിലും കോൺഗ്രസ് വിജയിച്ചിട്ടുമുണ്ട്. അപ്പോ വോട്ടില്ലാത്തത് കൊണ്ടല്ല കോൺഗ്രസ് നിയമസഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും തോൽക്കുന്നത് എന്നത് ഇതിലൂടെ വ്യക്തമാണ്. അത് പരിഹരിക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. കോർപ്പറേഷൻ പിടിക്കാൻ ശബരിനാഥിനെ പോലുള്ള മുൻനിര നേതാക്കളെ തന്നെ ഇത്തവണ രംഗത്തിറക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. തങ്ങൾ നിയമസഭയിൽ മാത്രമേ മത്സരിക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്ന ചില നേതാക്കൾക്കുള്ള മാതൃകയായിട്ടാണ് ശബരിനാഥിനെ കളത്തിലിറക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ തീരുമാനം കോൺഗ്രസിന് ഒരു വലിയ പ്രതീക്ഷയാണ്. കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളിൽ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ഈ നീക്കം കൊണ്ട് കോൺഗ്രസിന് സാധിക്കുമെന്നത് തർക്കമില്ല.